ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ രണ്ട് ദിവസമായി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇളം വെയിൽ കൊള്ളുക ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഏട്ടനും കിച്ചുമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും വെയിൽ വെയിലിൻ്റെ പാട്ടിന് പോകും. ഇവിടെ ആകുമ്പോൾ ഫ്രീ ആയല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ വെയിൽ കൊള്ളുകയാണ്. അപ്പോൾ ഓരോ ദിവസം എഴുന്നേറ്റ് നോക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാവും. ഒന്നുകിൽ കഴുത്തിന് ചുറ്റും കറുപ്പ് വന്നിട്ടുണ്ടാവും, അതുപോലെ തന്നെ നന്നായിട്ട് തടി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലുമൊക്കെ കുരുക്കളോ മറ്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുഖം ഒന്ന് ഇടുങ്ങിയിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും. പക്ഷേ എന്തെന്ന് വന്നാലും നല്ലൊരു ബേബീനെ കിട്ടണേ എന്നൊരു പ്രാർത്ഥനയിൽ അതൊക്കെ അങ്ങ് മറന്നു പോവും. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയും തക്കാളിക്കറിയും. ഇന്ന് പാല് കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ കട്ടൻ ചായയാണ്. അപ്പോൾ അമ്മയ്ക്കിന്ന് തൊഴിലുറപ്പില്ല. അപ്പോൾ അമ്മ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ ടൗണിലേക്ക് പോവാണ്. ആ സമയം നമ്മൾ ഇളനീര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളനീര് കിട്ടിയപ്പോൾ അത് പിന്നെ തിന്നുവാണ് ഞാനും കിച്ചുവും കൂടി. എന്നിട്ട് പിന്നെ ഏട്ടനും ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഏട്ടനും പിന്നെ അമ്മക്കും അവിടെ ബാക്കി വെച്ച് കുറച്ച് നമ്മളും തിന്നു. പിന്നെ ബാക്കി പണികളൊക്കെ അമ്മ പണി തൊഴിലുറപ്പിന് പോകുന്നതാണെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് പണികളൊക്കെ ചോറും കറിയൊക്കെ അമ്മ ആക്കും. അപ്പോൾ ഇന്ന് പണിയുണ്ട് എന്ന് വിചാരിച്ചത്, അപ്പോൾ പണിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പണിയൊക്കെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു. അപ്പോൾ എൻ്റെ പിറകെ തന്നെ വന്നു. പിന്നെ അവൻ ഒറ്റയ്ക്ക് കളിച്ചു, അവിടെ പോയിരുന്ന് കളിച്ചു എന്ന് പറഞ്ഞാലൊന്നും വിടില്ല, എൻ്റെ പിറകെ തന്നെ വന്നു. പിന്നെ കിടക്കുന്നതാണെങ്കിൽ കിടക്കാൻ വേണ്ടി വരും, ഇരിക്കുന്നതാണെങ്കിൽ ഇരിക്കാൻ വേണ്ടി വരും. ഞാൻ പിന്നെ മെല്ലെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിരുന്നു. അപ്പോൾ അത് അവിടത്തേക്കും വന്നു. അവന് ബോറടിക്കുന്നുണ്ട് തോന്നുന്നു ഒന്നാമത്. പിന്നെ ചെറിയൊരു പനിയും ചുമയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളങ്ങനെ ആപ്പിൾ തിന്നു, പിന്നെ അനാറ് തിന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഇത് ചോറ്, പിന്നെ അയിലക്കറിയാണ് ഉണ്ടായിരുന്നത്. അയിലക്കറി, ബീട്രൂട്ട്, ക്യാരറ്റ് വറവ്. ചോറ് കഴിഞ്ഞപാട് ഞാൻ പോയി കിടക്കാൻ നോക്കി. അപ്പോഴേക്ക് കിച്ചു വിടുന്നേ ഇല്ല. അമ്മക്കാണെങ്കിൽ അമ്മ പറഞ്ഞു, അമ്മ മോനെ കുറച്ച് നേരം ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു, എവിടെയില്ല. അപ്പോൾ രണ്ടാളും കൂടി പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട് പുസ്തകമൊക്കെ എടുത്തിട്ട്. പിന്നെ അമ്മ മെല്ലെ വലിഞ്ഞു, കുറച്ച് നേരം കിടക്കാൻ മോനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് വന്നു. അപ്പോൾ അതിനുള്ള കരച്ചിലാണ്, അമ്മമ്മ കിടക്കണ്ട, നമുക്ക് പഠിക്കാം, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞിട്ട്. ഇത് തന്നെയാണ്, ഇതാണ് എപ്പോൾ ഉള്ളത്. അമ്മയുടെ മേത്ത് കയറി പിന്നെ ഗുസ്തി കളിക്കും, പിന്നെ മെക്കിട്ട് ഇങ്ങനെ കയറി പെരങ്ങുന്നുണ്ടാവും, എന്തൊക്കെയോ അവൻ ചെയ്യും. അമ്മമ്മേനെ കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട. പിന്നെ അങ്ങനെ എഴുതാൻ പിന്നെ ചിത്രം വരക്കാൻ നോക്കി. അപ്പോൾ ചിത്രം വരക്കാൻ അമ്മ അവൻ ഒറ്റക്ക് വരച്ചു അമ്മമ്മ നോക്കാമെന്ന് പറഞ്ഞാൽ വിടില്ല. രണ്ടുപേരും വരക്കണം, രണ്ടുപേരും കളറെടുക്കണം. അങ്ങനെയാണ്. വയ്യ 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 മെല്ലെ മെല്ലെ പറഞ്ഞ് അവനെ ഉറക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ മെല്ലെ ഉറങ്ങി, കാരണം പനിയുടെ ക്ഷീണമുണ്ട്. പിന്നെ വൈകുന്നേരം ഞാൻ എഴുന്നേറ്റപ്പോൾ നുറുക്കുണ്ടായിരുന്നായിരുന്നു. നമ്മൾ നുറുക്ക് എന്ന് പറയും, ചിലവർ മുറുക്ക് എന്ന് പറയും അല്ലേ. അങ്ങനെ മുറുക്ക് തിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ കളിക്കുന്ന ടീം വന്നു. പിന്നെ ഏട്ടൻ്റെ മക്കളാണ് ജുക്രുവും അതുപോലെ തന്നെ മിഴിയും വന്നു. അവർ രണ്ടാളും കൂടി കളിക്കുവാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ വണ്ടിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മിഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ട് രണ്ടെണ്ണം ഓടുവാണ്. ഇവർ രണ്ടുപേരും ജുക്രുവും കിച്ചുകൂട്ടനും ഓടിക്കോ എന്ന് പറഞ്ഞ് ഒളിച്ച് പോവാണ്. മിഴിക്ക് പിന്നൊന്നും മനസ്സിലായില്ല. അവളോട് ടാറ്റ ടാറ്റ എന്നൊക്കെ പറയാൻ പറഞ്ഞ് അവൾ ഫോണിലിങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു വൈകുന്നേരം വരെയുള്ള നമ്മുടെ ദിവസം. അപ്പോൾ അമ്മ വിളക്കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇനിയും സപ്പോർട്ട് തരണം. അപ്പോൾ ഇനിയും വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ട് തരണം. അപ്പോൾ ടാറ്റാ.